ഒരു വരി ഈ ഖുറാനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം സംതൃപ്തിയോടുകൂടി നടത്തുന്ന കച്ചവട ഇടപാടു മുഖേനയല്ലാതെ നിങ്ങളുടെ സ്വത്തുക്കൾ അന്യായമായി നിങ്ങൾ അന്യോന്യം എടുത്തു തിന്നരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാകുന്നു.
ആത്മഹത്യ ഇസ്ലാമിൽ വളരെ കുറവാണ്. എന്താ കാര്യം? അതാണ് ഇസ്ലാമിന്റെ മഹത്വം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ, ലോകത്തിൽ 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 8 പേർ ആത്മഹത്യ ചെയ്യും. ഇന്ത്യയിൽ അത് 9 ആണ്. പക്ഷെ കേരളത്തിൽ 35 പേർ ആത്മഹത്യ ചെയ്യും. 1 ലക്ഷം പേരിൽ 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 35 ആത്മഹത്യയാണ്. അതിലേറ്റവും വലിയ ആത്മഹത്യ നടക്കുന്നത് suicide വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്ന സ്ഥലമാണ് നൂറനാട്, കുഷ്ഠരോഗ ആശുപത്രി ഇരിക്കുന്ന സ്ഥലം. ആ ഗ്രാമത്തിലാണ് ഏറ്റവും കൂടുതൽ suicide. 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 62 പേർ ആത്മഹത്യ ചെയ്യും. പക്ഷെ ഇതേ കേരളത്തിൽ തന്നെയാണ് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 4 പേരെ ആത്മഹത്യ ചെയ്യത്തുള്ളൂ. സൗദി അറേബ്യയാണ് ലോകത്തിലെ ഏറ്റവും ആത്മഹത്യ കുറവുള്ളത്. 0.4% ആണ് സൗദി അറേബ്യയിലെ ആത്മഹത്യാ നിരക്ക്. കാര്യം എന്താണ്? ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചു, ആത്മഹത്യ ചെയ്യുന്നതിന് ഇരുലോകവും പോകുന്നു, പരലോകവും പോകുന്നു. മദ്രസയിൽ കുട്ടി 4 വയസ്സ് കഴിയുമ്പോൾ തന്നെ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ആത്മഹത്യ ദൈവത്തിന് മുമ്പാകെ നിരപ്പാത്ത സാധനമാണ്. കുട്ടിയുടെ മനസ്സിനകത്ത് ആത്മഹത്യക്കെതിരെ ഒരു തത്വം ഉണ്ടാകുകയാണ്. മനുഷ്യൻ എക്കണോമിക് ഡിസാസ്റ്റർ നേരിട്ട് കഴിഞ്ഞ് പാപ്പരാകുമ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇസ്ലാമിൽ മനുഷ്യർ പാപ്പരാവാതെ സംരക്ഷിക്കുന്ന സക്കാത്ത് ഉൾപ്പെടെയുള്ള നിയമസംഹിതകളുണ്ടായി. അപ്പൊ പണം ഒട്ടുമില്ലാതെ വസ്തുവില്ലാതെ ഒരാൾ ചാവേണ്ട, ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയില്ല. അവന് സംരക്ഷണം കിട്ടുന്നുണ്ട്, ആഹാരം എവിടുന്നേലും കിട്ടും, അവൻ പാപ്പരാവില്ല. അവന് ഹോപ്പ്ലെസ് എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവൻ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി അവനെ തിയോളജിയിലും ഫിലോസഫിയിലും പരിശുദ്ധ ഖുർആനിലെ ശക്തമായ നിയമത്തിലൂടെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ ആത്മഹത്യ കഴിയുമ്പോൾ ഇസ്ലാമിൽ ആത്മഹത്യ സൗദി അറേബ്യയിൽ 0.5, കേരളത്തിൽ ആവറേജ് 35, മലപ്പുറത്ത് 4%. അപ്പൊ ഇസ്ലാമിക സമൂഹത്തിൽ ആത്മഹത്യ നടക്കാത്തത് ഈ വലിയ സംരക്ഷണത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ലോകമെങ്ങും മനുഷ്യന് നല്ല ജീവിതചര്യയും മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാനുള്ള പ്രാക്ടീസും കിട്ടിയത് ഇസ്ലാമിന്റെ വലിയ സംഭാവനയാണ്, പരിശുദ്ധ പ്രവാചകന്റെ വലിയ സംഭാവനയാണ്. പഠിക്കുന്തോറും വായിക്കുമ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ജീവിതമാണ് പരിശുദ്ധ പ്രവാചകന്റേത്. കഴിഞ്ഞ 1400 വർഷമായി ലോകത്തെ മാറ്റിമറിച്ച ഈ അത്ഭുത പ്രതിഭാസം പരിശുദ്ധ പ്രവാചകന്റെ മുമ്പാകെ ഞാൻ തലകുനിച്ചു പോവുകയാണ്.
ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഞാൻ വേദപുസ്തകം മുഴുവൻ മാത്രം വായിച്ചിരുന്നെങ്കിൽ എനിക്ക് പല സത്യവും മനസ്സിലാവില്ലായിരുന്നു. പരിശുദ്ധ ഖുർആൻ വായിക്കുമ്പോഴാണ് അതിന്റെ അന്തർരഹസ്യം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക.
ഒരു മനുഷ്യൻ സ്വയം തന്നെ അവന്റെ ജീവൻ ഹനിക്കുന്നതിനാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ വൻ പാപമായിട്ടാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആത്മഹത്യ തെറ്റാണ് എന്ന് വിശുദ്ധ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളിലും കൃത്യമായി കൊണ്ട് പരാമർശിക്കുന്നുണ്ട്.
ആത്മഹത്യ എന്ന ഇസ്ലാം വിലക്കിയിട്ടുള്ള വളരെ ഗുരുതരമായ ആ തെറ്റിനെ സംബന്ധിച്ചും അതിന്റെ ഗൗരവത്തെ സംബന്ധിച്ചും ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ജീവിതം എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതാണ്. അത് സ്വന്തം നിലക്ക് അവസാനിപ്പിക്കുവാനുള്ള ഒരു അധികാരവും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ആരെങ്കിലും ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയാൽ, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും ഒരു മനുഷ്യനെ അള്ളാഹു പവിത്രമാക്കിയ ഒരു നഫ്സിനെ ആരെങ്കിലും കൊന്നാൽ അവന് സകല മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്നാണ്. കാരണം ഒരു ജീവൻ എടുക്കുക എന്നുള്ളത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ നാം തന്നെ നമ്മുടെ സ്വന്തം ജീവൻ എടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനുള്ള ഒരു അധികാരം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടില്ല. ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവ്, ഇതെല്ലാം അള്ളാഹു നമ്മെ ഏൽപ്പിച്ച അമാനത്താണെങ്കിൽ ഇതിനെ നശിപ്പിക്കുവാനുള്ള അവകാശം മനുഷ്യനില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മഹത്യയെ ശക്തമായ ഭാഷയിൽ പ്രവാചകന് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും ഒരു ആയുധം ഉപയോഗിച്ച്, കത്തിയോ വാളോ മറ്റു കടാരയോ ഉപയോഗിച്ച് സ്വന്തം ശരീരത്തിൽ മുറിപ്പെടുത്തി അവൻ ആത്മഹത്യ ചെയ്താൽ, സ്വന്തം ശരീരത്തെ അവൻ കൊന്നാൽ, നരകത്തിൽ അവന്റെ കയ്യിൽ എപ്പോഴും ഒരു കത്തിയുണ്ടാകും. തന്റെ വയറ്റിൽ അവൻ അത് കുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ, അവൻ നരകത്തിൽ നിത്യവാസിയായിരിക്കും. നിത്യവും അവന്റെ പണി സ്വന്തം ശരീരത്തെ കുത്തി മുറിപ്പിച്ച് വേദനിച്ചു കൊണ്ടിരിക്കലായിരിക്കുമെന്ന്.
ദുആയാണ് മുസ്ലിങ്ങളിൽ ആത്മഹത്യ കുറയുന്നതിന്റെ ഏറ്റവും എന്നുള്ളതാണ്. ദ്വാരന്നാൽ പകുതി ഷെയർ ചെയ്തു, പകുതിയെ പിന്നെ ഏൽക്കണ്ടുള്ളൂ, ബാക്കി പകുതി ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ദുആ മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷവും ദുആ ചെയ്യണം. അതായത് നേട്ടത്തിന് മുമ്പും നേട്ടത്തിന് ശേഷവും.
കോട്ടത്തിന് മുമ്പും കോട്ടത്തിന് ശേഷവും അത് നമ്മൾ കാഴ്ചപ്പാടുകൾ തമ്മിലൊരു പ്രശ്നമുണ്ട്. എന്തെങ്കിലും ഒരു ഗുണം നമുക്കുണ്ടായാൽ അത് നമ്മുടെ ഗുണമായി പലപ്പോഴും കാണും. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് തന്നെ ഇടങ്ങേറാക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതം തുച്ഛമായ കൊല്ലമാണ് ഈ ദുനിയാവിൽ നാം ജീവിക്കുന്നത്. ആ ദുനിയാവിലെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. ആ സെക്കൻഡുകൾ സ്വർഗത്തിലേക്കുള്ള മൂലധനമാക്കി നാം ഓരോരുത്തരും മാറ്റേണ്ടതുണ്ട്. പരീക്ഷയിൽ തോറ്റതിന്റെ പേരിൽ, മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന്റെ പേരിൽ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആത്മഹത്യകളിലേക്ക് കടന്നുപോകുന്ന ചുറ്റുപാട് നാം കാണുന്നുണ്ട്. ഇതുപോലെ കടബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും പ്രണയ നൈരാശ്യങ്ങളും മറ്റ് കാരണങ്ങൾ പറഞ്ഞ് ആത്മഹത്യയിലേക്ക് ചേക്കേറുന്ന ചുറ്റുപാടുകൾ നാം കണ്ടുവരികയാണ്. അതേസമയത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാൻ പോലും ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയ പാപമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. എന്ത് പ്രയാസം വന്നാലും എന്ത് വിഷമം വന്നാലും അത് ക്ഷമിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ.
My brothers and sisters, sometimes life becomes so difficult and sometimes the challenges in our lives begin to overcome us due to our weakness of some sort. So people begin to think of the worst. And sometimes people start thinking of suicide. People want to take their lives away, not realizing that by taking the life away, we're not going to solve the problem. Many people who were in greater hardship than you are have come out of it after a year, 2 years, or a few years, or a decade in such a way that they would have never believed to see the success they saw later on. Had they taken their lives earlier, they would have lost out on a lot of goodness. So Allah subhanahu wa ta'ala tells us what great a loss a person who kills himself would actually go through. And this is why in verse number 29 of Surah An-Nisa, Allah prohibits suicide completely. And Allah subhanahu wa ta'ala says, there is no way that you should ever think of, consider, or take your life away. Because Allah is far more merciful than what you think. Don't kill yourselves. Don't take your own lives away. That's a very clear-cut verse. Verse number 29 of Surah An-Nisa. Why? Because Allah says, Allah is indeed Rahim. He is merciful upon you. You're a believer. You believe in Allah. These challenges will come to pass. Live a day at a time. Go through it, because Allah will never allow you to go through that which you cannot cope at all. There is always a way out. Find the way, look for it, speak to someone, confide in those who are trustworthy. Make sure that you have Confided in Allah to begin with. He knows your problem, but you keep on praying to Him, and Allah subhanahu wa ta'ala will open your doors. So this was a clear-cut verse telling us suicide is prohibited. There is no way you should think about it. No matter how big your problem is, no matter how big your disaster is, there is no scope for this as a Muslim and as a believer, because Allah's mercy is far greater than the problem and the issue that you're going through. If you were to take your life away, you would meet with Allah subhanahu wa ta'ala while He would be very, very upset or angry. So I know as a human being, sometimes people go through so much. A lot of it is connected to how others are making your life difficult. I know this happens. And I know sometimes people think, I wish this could end. And that's how it starts. And after a while, they start thinking, well, maybe I should take my life away. Remember, that is not an option. There are other ways of resolving the matter. Be strong, be steadfast, be firm. Allah will show you a way. May Allah make it easy for every one of us. Ameen.
ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. അതിനുള്ള രണ്ട് കാരണവും പരിഹാരവും പറയാം. ഒന്ന്, സന്തോഷം, സങ്കടം, ദേഷ്യം ഇത്തരത്തിലുള്ള ഫീലിങ്സ് മാറി മാറി നമുക്ക് നൽകുന്ന സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം. രണ്ട്, ഉറക്കക്കുറവ്. ഇത് രണ്ടും നിങ്ങളുടെ മാനസികാരോഗ്യത്തെ വളരെ ബലഹീനമാക്കും. ഒരു പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും.
ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ചോളണം. അല്ലെങ്കിൽ എന്താ അറിയോ, ഒന്നില്ലെങ്കിൽ അത് ആത്മഹത്യയായി പരിണമിക്കും. പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ ആത്മഹത്യയായി പരിഗണിക്കും. അതെന്തുകൊണ്ടാണ്? പരിഹാരമില്ല, ഇനി എനിക്ക് ജീവിതത്തിൽ ഒരു രക്ഷല്ല എന്ന ഒരവസ്ഥയിലേക്ക് ആ പ്രശ്നങ്ങൾ എത്തും. അപ്പൊ എന്താണ്, ഞാൻ മരിക്കാൻ നല്ലത് എന്ന് മനസ്സ് പറയും. പക്ഷെ ആത്മഹത്യ ഒരു പരിഹാരമാണോ? ആത്മഹത്യ ചെയ്യുന്നതോടുകൂടെ ഇതുവരെ അനുഭവിച്ച നരകയാതനകളെക്കാളും വലിയൊരു നരകയാതനയിലേക്ക് അല്ലേ നമ്മൾ തിരിച്ചു പോകുന്നത്? പക്ഷേ അതൊരു പരിഹാരമല്ല, ഒരിക്കലും ഒരു പരിഹാരമല്ല. അത് ഏറ്റവും വലിയൊരു പ്രശ്നത്തിലേക്കുള്ള കവാടമാണ്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക പരിഹരിച്ചില്ലെങ്കിൽ? മാനസികം, മനസ്സു തളരും. മനസ്സു തളർന്നാൽ ശരീരം തളരും, സ്ട്രോക്ക് വരും, മാരകമായ രോഗങ്ങൾ വരും, മനസ്സ് തളരും. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാതെ മനസ്സിന് താങ്ങാനാവാത്ത ഭാരം മനസ്സിനെ ഞെരുക്കിയാൽ മനസ്സിന്റെ പ്രവർത്തനം തളരും. മനസ്സ് ആശങ്കയിലേക്കും ഭയത്തിലേക്കും നിരാശയിലേക്കുമെല്ലാം നീങ്ങും. അത് നമ്മുടെ കുടുംബ ജീവിതത്തെ എന്നല്ല, വ്യക്തി ജീവിതത്തെ എന്നല്ല, എല്ലാത്തിനെയും തകർത്ത് കളയും. പരിഹരിച്ചില്ലെങ്കിൽ എന്താകും? കുടുംബം പരാജയത്തിലേക്ക് എത്തും, ഡൈവേഴ്സിലേക്ക് എത്തും. മക്കളൊരു ഭാഗത്തും വാപ്പയൊരു ഭാഗത്തും ഉമ്മയൊരു ഭാഗത്തും എത്തും. അതുമല്ലെങ്കിലോ ഒരു ഭക്തിയിലേക്ക് നമ്മുടെ ജീവിതം നീങ്ങും.
എല്ലാ ഭൗതികമായ ജീവിത ബാധ്യതകളെയും വിസ്മരിച്ച് ജീവിതത്തിന്റെ ക്രിയാത്മകമായ അവസ്ഥകൾ നഷ്ടപ്പെട്ടൊരവസ്ഥയിലേക്ക് നീങ്ങും. ഇതൊന്നും നമുക്ക് ജീവിതത്തെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒന്നല്ല. ഈ പ്രശ്നത്തെക്കാളും നല്ല ഒരവസ്ഥയുമല്ല ഇതൊന്നും. അതുകൊണ്ട് പരിഹാരത്തിലേക്കാണ് നമ്മൾ നീങ്ങേണ്ടത്.
ലോകത്ത് ഓരോ 40 സെക്കൻഡിലും ഓരോ ആത്മഹത്യ നടക്കുന്നു എന്നാണ്. അതിൽ ലോകത്ത് 1 മില്യൺ suicide, 10 ലക്ഷം ആത്മഹത്യയാണ് ഒരു കൊല്ലത്തിൽ നടക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ഒരു വർഷം ഇന്ത്യയിൽ 1.3, 1,30,000 ആത്മഹത്യ ഇന്ത്യയിൽ മാത്രം നടക്കുന്നു എന്നാണ്. ലോകത്ത് 220 രാജ്യങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണെന്നുള്ളത്. അതിൽ ഏറ്റവും വേദനാജനകമായ വസ്തുത, ഏറ്റവും എഡ്യൂക്കേറ്റഡും ക്വാളിഫൈഡുമായ ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന്. NITയിൽ, IITയിൽ, IIM പോലുള്ള സ്ഥാപനങ്ങൾ 5 വർഷത്തിനിടയിൽ 60-ലേറെ ധാരാളം നല്ല നല്ല സ്മാർട്ടായ കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നത് ഏതൊരു മനസാക്ഷിയും വേദനിപ്പിക്കാതിരിക്കില്ല. മർക്കസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരുദധാരികളെ ഈ 43 വർഷങ്ങൾ കൊണ്ട് 10,000-ത്തിലേറെ പണ്ഡിതന്മാരെ ഒരാൾ പോലും ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞാൽ. അപ്പം മതവിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയാണ് ഇതിൽ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. മാത്രമല്ല, കഴിഞ്ഞ മെയ് മാസത്തിൽ അമേരിക്കൻ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന പഠനത്തിൽ 86,000 ആളുകളെ വെച്ചിട്ട് ആത്മഹത്യ ചെയ്തവർ മതവിശ്വാസികളാണോ മതനിഷേധികളാണോ, അവർ മതചടങ്ങുകൾ സംബന്ധിക്കുന്നവരാണോ സംബന്ധിക്കാത്തവരാണോ, അങ്ങനെ ഓരോ വിശദമായ പഠനം അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വിട്ടത് 68% മതനിഷേധികളിലാണ് ആത്മഹത്യ പ്രവണത. അഥവാ മതവിശ്വാസങ്ങൾ അഥവാ ഇതിന്റെ ജീവിതത്തിന്റെ അവസാനമല്ല, എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നാൾ ഉണ്ട് എന്നൊരു ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും താൽക്കാലിക ആശ്വാസം ഉണ്ടെങ്കിൽ അത് വലിയൊരു പരാജയത്തിലേക്ക് എന്നേക്കും ഞാൻ സ്വർഗം എനിക്ക് കാണാൻ പറ്റാത്ത എന്നൊരു തിരിച്ചറിവുണ്ടായാൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. മാത്രമല്ല, സാമുദായിക അടിസ്ഥാനത്തിൽ നോക്കിയാൽ തന്നെ 57 മുസ്ലിം രാജ്യങ്ങൾ അവിടെ ആത്മഹത്യ നന്നേ കുറവാണ്. അതേ സ്ഥാനത്ത് കേരളത്തിൽ ഇപ്പൊ ഇന്ത്യയെ തന്നെ നേരത്തെ ഞാൻ കേരളത്തിൽ തന്നെ പറഞ്ഞു, അതിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. മുസ്ലിം ആത്മഹത്യ ചെയ്യൂല എന്നല്ല പറഞ്ഞത്, ആ മതചടങ്ങുകൾ മതചിഹ്നങ്ങൾ ജീവിതത്തിലെ ചര്യയാക്കിയ ഒരാളും ആത്മഹത്യ ചെയ്യൂല എന്നുള്ളത്. കുട്ടികൾ തമാശയിലെ പറയുമ്പോഴേക്ക് അതിന്റെ ദോഷവശങ്ങൾ മാതാപിതാക്കൾ തന്നെ കുട്ടികൾക്ക് ജീവന്റെ വില എന്താണെന്നുള്ള വിശ്വാസവും ഞാൻ എന്റെ എല്ലാ ഓരോ പ്രവർത്തനങ്ങളും വിചാരണ ചെയ്യപ്പെടുമെന്നും ആത്മഹത്യ പോലുള്ള തെറ്റുകുറ്റങ്ങൾ എല്ലാ നന്മകളും നശിപ്പിക്കുമെന്നും. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ശത്രുവിനെ വിജയിപ്പിക്കലാണ്. പലപ്പോഴും കലങ്ങൾ നിറ അമ്മായിമ്മ പോര്, നാത്തൂൻ പോര്, ഭർത്താവുള്ള ദേഷ്യം, ഭാര്യയുള്ള ദേഷ്യം എന്നിങ്ങളൊക്കെ ഇതൊക്കെയുള്ള കാരണങ്ങൾ അവരെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇതിന് പരിഹാരമല്ല എന്ന് തിരിച്ചറിവും. മാത്രമല്ല, ഇതിന് സൈക്കാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ മതപണ്ഡിതന്മാർ എല്ലാം അതിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്താൽ എൻ്റെ അനുഭവത്തിൽ 100% അത് മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ് എനിക്ക് തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരോടെങ്കിലുമൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കൂ. കാരണം നിങ്ങളെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ കാണും. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എനിക്ക് ആരുമില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ആളുകളോട് തുറന്ന് സംസാരിച്ചാൽ നമുക്കറിയാത്ത രക്ഷയുടെ വാതിലുകൾ ഒരുപക്ഷെ അവർക്ക് തുറന്നു തരാൻ സാധിക്കും. ഗവൺമെന്റ് തലത്തിലൊക്കെ ഇന്ന് കൃത്യമായ സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് തണലേകാൻ വേണ്ടി ധാരാളം സംവിധാനങ്ങൾ, കൗൺസിലിംഗ് ഡെസ്കുകളൊക്കെ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് തുറന്ന് സംസാരിച്ചാൽ മാത്രം തീരാവുന്ന പ്രശ്നങ്ങളാണ് ഒരു ജീവിതം തന്നെ അവസാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. എനിക്ക് പറയാനുള്ളത്, മാനസികമായ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുമ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കുടുംബത്തിൽപ്പെട്ടവർ, ആ ആളുകളുമായിട്ട് തുറന്ന് സംസാരിക്കുക. നിങ്ങൾക്കത് തീരുമാനിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കൃത്യമായ സൊല്യൂഷനിലേക്ക് എത്തുന്നില്ലെങ്കിൽ വളരെ പെട്ടെന്ന് മെന്റൽ ഹെൽത്ത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന, നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന കൗൺസിലേഴ്സ് ധാരാളമുണ്ട്. അതിൽ ആരെങ്കിലും ഒരാളെ പോയി കാണുക. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൻ്റെ സൊല്യൂഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് വിചാരിക്കരുത്. അതോടുകൂടെ മറ്റൊരുപാട് പേരുടെ പ്രശ്നങ്ങളുടെ തുടക്കമായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പിഞ്ചുമക്കൾ അവർ അനാഥരാകാൻ തുടങ്ങുകയാണ്. നീണ്ട വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള അനാഥത്വത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലേക്കാണ് ആ മക്കൾ പോകുന്നത്. ഒരുപക്ഷെ വൈധവ്യം പേർന്ന് വല്ലാതെ സങ്കടപ്പെട്ട് ഉരുകിത്തീരുന്ന അവസ്ഥയിലേക്ക് കല്യാണം കഴിച്ച ആളുകളാണെങ്കിൽ ഭാര്യമാർ പോകുന്നു. മക്കളൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അങ്ങനെയുള്ള തീരാ സങ്കടത്തിലേക്ക് കാലാകാലം ഈ ഒരു കൊച്ചിന്റെ ആ ഒരു ഓർമ്മകളിൽ ഇങ്ങനെ തങ്ങി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാതാപിതാക്കളും സഹോദരങ്ങളും മാറുന്നു. അപ്പോൾ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത് പരിഹാരമാണ് എന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് താൽക്കാലികമായി ലോകത്തു നിന്നൊരു എക്സിറ്റ് കിട്ടുമെങ്കിലും ഒരുപാട് ആളുകളെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടാണ് നിങ്ങളുടെ യാത്ര. അതുകൊണ്ട് നമുക്ക് പരിഹാരങ്ങളുണ്ട്. തുറന്ന് സംസാരിക്കുക.